കൊടുങ്ങല്ലൂരിൽ രണ്ട് സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. സംഘർഷത്തിന്റെ തുടർച്ചയായി വീടിനു നേരെ ആക്രമണം. ചന്തപ്പുരയിൽ പാർക്ക് റെസിഡൻസിക്ക് മുന്നിൽ ബുധനാഴ്ച രാത്രിയിലാണ് സംഘട്ടനമുണ്ടായത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ police മൂന്നുപേരെ കസ്റ്റഡിയിലെടുത്തു. സംഘട്ടനത്തിന്റെ തുടർച്ചയായി കോതപറമ്പിൽ ചെറുവേലിക്കൽ റിനുവിന്റെ വീടിനു നേരെ ആക്രമണം നടന്നു. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറും മോട്ടോർ ബൈക്കും അക്രമികൾ തല്ലി തകർത്തു. സംഭവത്തെക്കുറിച്ച് കൊടുങ്ങല്ലൂർ മതിലകം police അന്വേഷണം നടത്തിവരികയാണ്. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.